നടൻ ശ്രീനിവാസന്റെ വിയോഗത്തിന്റെ ഞെട്ടലിലാണ് മലയാള സിനിമാ ലോകം. ചെറുതും വലുതുമില്ലാതെ അനേകം കഥാപാത്രങ്ങളെ നമ്മുടെ മുന്നിലേക്ക് എത്തിച്ച നടനാണ് ശ്രീനിവാസൻ. തട്ടാൻ ഭാസ്കരൻ ഉൾപ്പെടെയുള്ള നിരവധി കഥാപാത്രങ്ങൾ, ഇന്ന് സാമൂഹിക പ്രാധാന്യമുള്ള നിരവധി കഥാപാത്രങ്ങൾ അദ്ദേഹം നമുക്ക് മുന്നിൽ ചെയ്തു വച്ചിട്ടുണ്ട്. നിരവധി ഷോകളിൽ അതിഥിയായിട്ടും അദ്ദേഹം എത്തിയിട്ടുണ്ട്. അവസാന കാലത്ത് മറവിയുടെയും അനാരോഗ്യത്തിന്റെയും പിടിയിലായിരുന്നുവെങ്കിലും തന്റെ സ്വാഭാവികമായ നർമ്മം അദ്ദേഹം ഒരിക്കലും കൈവിട്ടിരുന്നില്ല. അതേസമയം തന്റെ വിവാഹ സമയത്ത് താലിമാല വാങ്ങാൻ പണം തന്നത് മമ്മൂട്ടിയാണെന്ന് നേരത്തെ തന്നെ ശ്രീനിവാസൻ തുറന്നു പറഞ്ഞിരുന്നു. ഇക്കാര്യത്തെക്കുറിച്ച് അവതാരക ചോദിച്ചപ്പോൾ ശ്രീനിവാസനും വിമലയും പറഞ്ഞ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വീണ്ടും ശ്രദ്ധേയമാകുന്നു. തന്നോട് അങ്ങനെയാണ് പറഞ്ഞതെന്നാണ് ഭാര്യ വിമല പറഞ്ഞത്. താലിമാല വാങ്ങിക്കൊണ്ട് വന്നപ്പോൾ പൈസ എവിടെ നിന്നാണെന്ന് ചോദിച്ചിരുന്നു. മമ്മൂക്ക തന്നതാണെന്നാണ് തന്നോട് പറഞ്ഞതെന്ന് വിമല പറയുന്നു. ഇക്കാര്യം സത്യമാണോ എന്ന് ചോദിച്ചപ്പോൾ അത് ഉള്ളതാണ് എന്നാണ് ശ്രീനിവാസൻ മറുപടി നൽകിയത്. ഇതിനു പിന്നാലെയാണ് വിവാഹത്തിന് താലിമാല വാങ്ങാൻ പണം തന്നിട്ടും മമ്മൂക്കയോട് പറഞ്ഞത് എന്തായിരുന്നു എന്നാണ് ശ്വേതാ മേനോൻ ചോദിച്ചത്. അവിടെ ആള് കൂടിയാൽ ഒരുപാട് പേർ തന്നെ കാണും, കല്യാണം കലങ്ങും, അതുകൊണ്ടാണ് അദ്ദേഹത്തെ ക്ഷണിക്കാതിരുന്നത് എന്നാണ് പറയുന്നത്. മമ്മൂട്ടി എന്ന് എല്ലാവർക്കും അറിയാമെന്നും എന്നാൽ അന്ന് തന്നെ ആളുകൾക്കത്ര അറിയില്ല. കല്യാണത്തിന് താൻ വരണ്ടേ എന്ന് അദ്ദേഹം തന്നോട് ചോദിച്ചിരുന്നു. ദയവ് ചെയ്ത് നിങ്ങൾ വരരുത് എന്നായിരുന്നു താൻ പറഞ്ഞത് എന്നാണ് ശ്രീനിവാസൻ പറയുന്നത്.